ചെറുപ്രായത്തിൽ തെരുവ് ഗുണ്ടകൾക്കൊപ്പം നടന്നതിന് ദുർഗുണ പരിഹാര പാഠശാലയിൽ അയക്കപ്പെട്ടയാൾ. 20-ാം വയസ്സിൽ ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായി ചരിത്രത്തിൽ ആ നേട്ടം കൈവരിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെന്ന പദവി നേടിയയാൾ. മത്സരത്തിനിടെ എതിരാളിയുടെ ചെവി കടിച്ചു മുറിച്ചതിന് അയോഗ്യത വാങ്ങിയ താരം. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട കുറ്റവാളി. 58-ാം വയസ്സിലും റിങ്ങിലേക്ക് തിരികെ എത്താൻ ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ലാത്ത the real got. ഇത് മാത്രമല്ല, ഇതിനപ്പുറം പലതുമാണ് മൈക്കിൾ ജെറാർഡ് ടൈസൺ എന്ന Mike Tyson. 1986 Mitch blood green എന്ന ബോക്സറുമായുള്ള പോരാട്ടം പിന്നീട് തെരുവിലേക്ക് നീണ്ടതിൻ്റെ ചരിത്രമുണ്ട് മൈക്ക് ടൈസണ്. WBC റാങ്കിങ്ങിൽ വരെ ഉണ്ടായിരുന്ന മിച്ച് ഗ്രീൻ പക്ഷേ ബ്ലാക്ക് സ്പേഡ്സ് എന്ന മാഫിയ സംഘത്തിൻ്റെ തലവനായിരുന്നു. നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന മിച്ച് ഗ്രീനിനെ 20-കാരനായ ടൈസൺ അന്ന് ഇടിച്ചു വീഴ്ത്തി. ടൈസനേക്കാൾ 7 ഇഞ്ച് ഉയരക്കൂടുതലുണ്ടായിരുന്നിട്ടും മിച്ചിന് പിടിച്ചു നിൽക്കാനായില്ല. WBC റാങ്കിങ്ങിൽ ടൈസനേക്കാൾ മുന്നിട്ട് നിന്നിരുന്ന മിച്ചിന് പ്രതിഫല തുക കുറവാണെന്നതായിരുന്നു പകയ്ക്ക് കാരണം. 2 വർഷത്തിന് ശേഷം 1988 ഓഗസ്റ്റ് 23-ന് ന്യൂയോർക്കിലെ ഹാർലമിൽ ടൈസൺ എത്തിയതായി മിച്ച് ഗ്രീൻ അറിഞ്ഞു. ബ്ലാക്ക് സ്പേഡ്സിൻ്റെ സ്വന്തം കളത്തിൽ ഒരു ലെതർ ജാക്കറ്റ് വാങ്ങാനെത്തിയ ടൈസണ് മുന്നിലേക്ക് ഗ്രീൻ പാഞ്ഞെത്തി. വാക്കുതർക്കത്തിനൊടുവിൽ ഗ്രീൻ ടൈസന്റെ പോക്കറ്റ് വലിച്ചു കീറി. ടൈസൺ തിരിച്ചടിച്ചു. പിന്നീട് നടന്ന സംഘട്ടനത്തിൽ ഗ്രീനിന്റെ വലത് കണ്ണ് ടൈസന്റെ ഇടികൊണ്ട് കലങ്ങി. ടൈസന്റെ കൈ ഒടിയുകയും ചെയ്തു. ഫൈറ്റിനൊടുവിൽ രണ്ടുപേരും ആശുപത്രിയിലായി. 1985 പ്രൊഫഷണൽ ബോക്സിംഗ് കരിയർ ആരംഭിച്ച ടൈസൺ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവമുണ്ടായത്. വെറും 5 അടി 11 ഇഞ്ച് മാത്രം ഉയരമുള്ള പ്രൊഫഷണൽ ബോക്സർമാരുടെ ശരീരപ്രകൃതി ഒട്ടുമില്ലാതിരുന്ന Tyson Floyd Patterson, Muhammad Ali, Tim Witherspoon തുടങ്ങിയ പ്രമുഖരായ ഹെവി വെയ്റ്റ് ബോക്സർമാരുടെ നിരയിലേക്ക് എത്തിയതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. 1985 ടൈസന്റെ പ്രൊഫഷണൽ ബോക്സിംഗ് കരിയർ ആരംഭിക്കുന്നത്. Iron Mike, കിഡ് ഡൈനമൈറ്റ് എന്നൊക്കെയുള്ള വിളിപ്പേരുകളിൽ ആദ്യം അറിയപ്പെട്ടിരുന്ന ടൈസൺ പിന്നീട് the baddest man on the planet എന്ന് അറിയപ്പെടാൻ തുടങ്ങി. എതിരാളിയെ വിരട്ടിക്കൊണ്ടുള്ള ബോക്സിംഗ് ശൈലിയും വ്യക്തിജീവിതത്തിൽ കേൾപ്പിച്ച ദോഷപ്പേരുകളും ഈ വിളിപ്പേരിന് അർത്ഥം നൽകിയെന്ന് പറയാം. ബോക്സിംഗിൽ എത്തുന്നതിന് മുൻപ് തെരുവ് ഗുണ്ടകൾക്കൊപ്പം കറങ്ങി നടന്ന ഒരു ഭൂതകാലം മൈക്ക് ടൈസണുണ്ട്. 1978 റിഫോം സ്കൂളിൽ അഥവാ ദുർഗുണ പരിഹാര പാഠശാലയിൽ ടൈസൺ അടയ്ക്കപ്പെട്ടു. അവിടെ വെച്ച് ബോക്സിംഗ് പ്രേമിയായ ബോബി സ്റ്റുവർട്ട് എന്ന സോഷ്യൽ വർക്കർ ടൈസന്റെ കഴിവ് തിരിച്ചറിയുകയും പ്രശസ്തനായ ബോക്സിംഗ് പരിശീലകൻ കുസ് ഡി അമാറ്റോയുടെ അരികിലേക്ക് അവനെ അയക്കുകയും ചെയ്തു. ഫ്ലോയിഡ് പാറ്റേഴ്സന്റെ പരിശീലകനായിരുന്ന ഡി അമാറ്റോയുടെ കീഴിൽ ടൈസൺ അമച്ചർ റെക്കോർഡുകൾ നേടി. 1985 പ്രൊഫഷണൽ ബോക്സിംഗിലേക്ക് ടൈസൺ എത്തപ്പെട്ടു.
ടൈസന്റെ തനതായ ഡിഫൻസ് ശൈലി രൂപപ്പെടുത്തിയതിൽ ഡിയമാറ്റോയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഉയരക്കുറവിൻ്റെ അഡ്വാൻറ്റേജും ടൈസൺ ഉണ്ടായിരുന്നു. അതിനൊപ്പം ടൈസൻ്റേത് മാത്രമായ ചടുലതയും ചേർന്ന് 1986-ൽ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹെവി വെയ്റ്റ് ചാമ്പ്യനാക്കി അവനെ മാറ്റി. പ്രൊഫഷണൽ കരിയറിലെ ആദ്യ 19 പോരാട്ടങ്ങളിലും നോക്കൗട്ട് വിജയം. അതിൽ 12-ലും ആദ്യ റൗണ്ടിൽ തന്നെ നോക്കൗട്ട്. 1991-ൽ മൈക്കിൾ സ്പിൻക്സിനെ ആദ്യ റൗണ്ടിൻ്റെ 91-ാം സെക്കൻഡിൽ നോക്കൗട്ട് ചെയ്തു. പക്ഷേ 1992-ൽ ഒരു ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ ടൈസന്റെ കരിയറിൻ്റെ നിറം മങ്ങി. 6 വർഷത്തെ തടവ് ശിക്ഷയായിരുന്നു ലഭിച്ചതെങ്കിലും 3 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മോചിതനായി. 1996-ൽ തന്നെ റിങ്ങിൽ ടൈസൺ മടങ്ങിയെത്തി. 97-ൽ ലോക ബോക്സിംഗ് അസോസിയേഷൻ ടൈറ്റിൽ മത്സരത്തിൽ ഇവാൻഡർ ഹോളിഫീൽഡിനോട് ഏറ്റുമുട്ടിയതാണ് ടൈസന്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന സംഭവം. 2 തവണ ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഹോളിഫീൽഡുമായി 1996 നവംബറിൽ ടൈസൺ ഒന്ന് ഏറ്റുമുട്ടിയിരുന്നു. 11 റൗണ്ട് നീണ്ട ഈ മത്സരം ഹോളിഫീൽഡിനെ വിജയിയായി പ്രഖ്യാപിച്ചുകൊണ്ട് റഫറി അവസാനിപ്പിക്കുകയായിരുന്നു. 97-ലെ രണ്ടാം മാച്ചിന്റെ മൂന്നാം റൗണ്ടിൽ ഹോളിഫീൽഡിന്റെ വലതു ചെവി ടൈസൺ കടിച്ചു മുറിച്ചു. ഹോളിഫീൽഡിന്റെ തല പലവട്ടം ടൈസന്റെ മുഖത്തിടിക്കുകയും ടൈസന് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു പ്രകോപനം. ഹോളിഫീൽഡ് പരാതിപ്പെട്ടെങ്കിലും മത്സരം തുടരാനായിരുന്നു റഫറിയുടെ തീരുമാനം. അടുത്ത റൗണ്ടിൽ ടൈസൺ ഹോളിഫീൽഡിന്റെ ഇടത് ചെവിയും കടിച്ചു മുറിച്ചു. അതോടെ മാച്ച് നിർത്തുകയും നെവാദ സ്റ്റേറ്റ് അത്ലറ്റിക് കമ്മീഷൻ ടൈസന്റെ ബോക്സിംഗ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ഒരു വർഷത്തിനു ശേഷം ടൈസന് ലൈസൻസ് തിരികെ നൽകി. 2002-ൽ വീണ്ടും ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യനാകാനുള്ള പോരാട്ടത്തിൽ ലെനക്സ് ലൂയിസ് ടൈസനെ നോക്കൌട്ട് ചെയ്തു. 1999-ൽ ടൈസൺ വീണ്ടും ജയിലിലടയ്ക്കപ്പെട്ടു. ഒരു കാർ അപകടത്തെ തുടർന്ന് പ്രായമായ രണ്ടുപേരെ ആക്രമിച്ചുവെന്നതായിരുന്നു കുറ്റം. 2000-ൽ ആൻഡ്രൂ ഗുലോട്ടയുമായി നടന്ന പോരാട്ടത്തിൽ ടൈസൺ വിജയിച്ചെങ്കിലും പിന്നീട് നടന്ന പരിശോധനയിൽ കഞ്ചാവ് ഉപയോഗിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് മത്സരഫലം റദ്ദാക്കി. വാർത്താ സമ്മേളനത്തിനിടെ ലെനക്സ് ലൂയിസിനെ കടിച്ച സംഭവം വീണ്ടും ടൈസനെ വാർത്തകളിൽ എത്തിച്ചു. വീണ്ടും സോഷ്യൽ മീഡിയ താരവും ബോക്സറുമായ ജെയ്ക്ക് പോളിനോട് ഏറ്റുമുട്ടിക്കൊണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ് ടൈസൺ. പരാജയപ്പെട്ടെങ്കിലും അതിനുശേഷം എക്സിൽ ടൈസൺ ഇങ്ങനെ കുറിച്ചു: തോറ്റുപോയാലും വിജയിക്കുന്ന ചില സന്ദർഭങ്ങളിൽ ഒന്നാണിത്. കഴിഞ്ഞ രാത്രിയോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി റിങ്ങിൽ തിരികെ എത്തിയതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. കഴിഞ്ഞ ജൂണിൽ ഗുരുതരമായ ഒരു രോഗാവസ്ഥയിൽ കൂടി കടന്നുപോയതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ തിരിച്ചുവരവിലെ പരാജയത്തെയും വിജയമായി ടൈസൺ സ്വീകരിക്കുന്നത്. അൾസർ ബാധയെ തുടർന്ന് ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടമായി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ടൈസണ് ഇത് അത്ഭുതകരമായ തിരിച്ചുവരവാണ്. ജൂലൈ 20-നായിരുന്നു ജെയ്ക്കുമായുള്ള പോരാട്ടം ആദ്യം തീരുമാനിക്കപ്പെട്ടിരുന്നതെങ്കിലും ടൈസന്റെ അനാരോഗ്യം മൂലം അത് മാറ്റിവെക്കുകയായിരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇടിക്കൂട്ടിലേക്കെത്താൻ ടൈസന് കഴിഞ്ഞു. പ്രായക്കൂടുതൽ അദ്ദേഹത്തിന്റെ റിഫ്ലക്സുകളെ ബാധിച്ചിരുന്നെങ്കിലും മത്സരം 8 റൗണ്ടുകൾ വരെ നീണ്ടു. തെമ്മാടിയായിരുന്നെങ്കിലും ഹെവി വെയ്റ്റ് ബോക്സിംഗിൽ the real got തന്നെയാണ് ടൈസൺ.